ഇറാഖിന്റെ മണ്ണിൽ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹുവിന്റെ ഒരു ചാരത്ത് ഒരു മൂലക്ക കടന്നിറങ്ങുന്ന മഹാനാണ് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു.
ഇറാഖിന്റെ മണ്ണിൽ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹുവിന്റെ ഒരു ചാരത്ത് ഒരു മൂലക്ക കടന്നിറങ്ങുന്ന മഹാനാണ് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു.
അവിടുന്ന് സുബ്ഹാനല്ലാഹ് ഒരു ഭാഗത്തിങ്ങനെ നിൽക്കുമ്പോൾ ചെറിയ കുട്ടി പെരും കരച്ചിലാണ്.
അവിടുന്ന് സുബ്ഹാനല്ലാഹ് ഒരു ഭാഗത്തിങ്ങനെ നിൽക്കുമ്പോൾ ചെറിയ കുട്ടി പെരും കരച്ചിലാണ്.
ബക്കാ ബുകാഅൻ ശദീദാ, വല്ലാത്ത കരച്ചിലാണ്.
ബക്കാ ബുകാഅൻ ശദീദാ, വല്ലാത്ത കരച്ചിലാണ്.
തേങ്ങി തേങ്ങി ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഓടിച്ചെന്ന് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് പൊന്നുമോനോട് ചോദിച്ചു, യാ ബുനയ്യാ യാ ബുനയ്യാ, ഓ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോൻ എന്തിനാണ് കരയുന്നത്?
തേങ്ങി തേങ്ങി ഇങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഓടിച്ചെന്ന് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ചെന്നിട്ട് പൊന്നുമോനോട് ചോദിച്ചു, യാ ബുനയ്യാ, യാ ബുനയ്യാ, ഓ പൊന്നുമോനെ, എൻ്റെ പൊന്നുമോൻ എന്തിനാണ് കരയുന്നത്?
അവിടെ പരിസരത്തിങ്ങനെ നോക്കുമ്പോൾ ധാരാളം കുട്ടികൾ കില്ലും കോലിങ്ങനെ കളിക്കുന്നുണ്ട്, ധാരാളം കളികളിങ്ങനെ കളിക്കുന്നുണ്ട്.
അവിടെ പരിസരത്തിങ്ങനെ നോക്കുമ്പോൾ ധാരാളം കുട്ടികൾ കില്ലും കോലിങ്ങനെ കളിക്കുന്നുണ്ട്, ധാരാളം കളികളിങ്ങനെ കളിക്കുന്നുണ്ട്.
അതോർത്തിട്ടാണോ നീ കരയുന്നത് മോനെ എന്നവിടുന്ന് ചോദിച്ചു.
അതോർത്തിട്ടാണോ നീ കരയുന്നത് മോനെ എന്നവിടുന്ന് ചോദിച്ചു.
മാത്രമല്ല, ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അശ്തരീ ലകമാ തൽഅബു ബിഹി, എൻ്റെ കുഞ്ഞുമോനെ, എൻ്റെ പൊന്നുമോനെ, നിനക്കും കളിക്കാനുള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിത്തരട്ടെയോ എന്ന് അവിടുന്ന് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു.
മാത്രമല്ല, ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അശ്തരീ ലകമാ തൽഅബു ബിഹി, എന്റെ കുഞ്ഞുമോനെ, എന്റെ പൊന്നുമോനെ, നിനക്കും കളിക്കാനുള്ള സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിത്തരട്ടെയോ എന്ന് അവിടുന്ന് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചോദിച്ചു.
ഉടനെ തന്നെ ആ പൊന്നുമോൻ ചോദിക്കുകയാണ്, യാ ഖലീലൽ അഖ്ലി മാലിൽ അബി ഖുലിഖ്നാ.
ഉടനെ തന്നെ ആ പൊന്നുമോൻ ചോദിക്കുകയാണ്, യാ ഖലീലൽ അഖ്ലി മാലിൽ ലഅബി ഖുലിഖ്നാ.
അവിടുന്ന് ചോദിക്കുകയാണോ മനുഷ്യ, ഓ മനുഷ്യ, ബുദ്ധി കുറഞ്ഞ മനുഷ്യ, മാലിൽ അബി ഖുലിഖൻ, നമ്മളെ കളിക്കാൻ വേണ്ടിയിട്ടാണോ Allah തആല ഈ ലോകത്തിൽ പടച്ചിട്ടുള്ളതെന്ന് ആ പൊന്നുമോൻ, ചെറിയ പിഞ്ചുബാലൻ, പൊട്ടിക്കരയുന്ന പൊന്നുമോൻ ബഹ്ലൂൽ റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോ അവിടുന്ന് ബഹ്ലൂൽ റളിയല്ലാഹു ചോദിക്കുകയാണ്, ഫലിമാദാ ഖുലിഖിനാ യാ ബുനയ്യാ, ഓ മോനെ, പിന്നെന്തിനാണ് Allah നമ്മളെ പടച്ചിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ പൊന്നുമോന് പറയുകയാണ്, ലിൽ ഇൽമി വൽ ഇബാദാ, ലിൽ ഇൽമി വൽ ഇബാദാ, അറിവ് സമ്പാദിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതേ ദീനിന്റെ ഖാദിമാക്കാൻ വേണ്ടിയിട്ടും ദീനിന്റെ ഖാദിമായി വളരുന്നൊരു കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് Allah നമ്മളെ പടച്ചിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഫഖാൽ മൻ ഐന ലക ദാലിക യാ ഫുലാൻ, മോനെ എവിടുന്നാടോ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയ ആശയം നിന്റെ മൺ നിന്റെ ബുദ്ധിയിൽ ഉദിച്ചത് എങ്ങനെയാണ്?
അവിടുന്ന് ചോദിക്കുകയാണോ മനുഷ്യ, ഓ മനുഷ്യ, ബുദ്ധി കുറഞ്ഞ മനുഷ്യ, മാലിൽ ലഅബി ഖുലിഖ, നമ്മളെ കളിക്കാൻ വേണ്ടിയിട്ടാണോ Allah തആല ഈ ലോകത്തിൽ പടച്ചിട്ടുള്ളതെന്ന് ആ പൊന്നുമോൻ, ചെറിയ പിഞ്ചുബാലൻ, പൊട്ടിക്കരയുന്ന പൊന്നുമോൻ ബഹ്ലൂൽ റളിയല്ലാഹുവിനോട് ചോദിച്ചപ്പോ അവിടുന്ന് ബഹ്ലൂൽ റളിയല്ലാഹു ചോദിക്കുകയാണ്, ഫലിമാദാ യാ ബുനയ്യാ, ഓ മോനെ, പിന്നെന്തിനാണ് Allah നമ്മളെ പടച്ചിട്ടുള്ളതെന്ന് ചോദിച്ചപ്പോൾ ആ പൊന്നുമോന് പറയുകയാണ്, ലിൽ ഇൽമി വൽ ഇബാദാ, ലിൽ ഇൽമി വൽ ഇബാദാ, അറിവ് സമ്പാദിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതേ ദീനിന്റെ ഖാദിമാക്കാൻ വേണ്ടിയിട്ടും ദീനിന്റെ ഖാദിമായി വളരുന്നൊരു കുട്ടിയെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടിയിട്ടാണ് Allah നമ്മളെ പടച്ചിട്ടുള്ളതെന്ന് പറഞ്ഞപ്പോൾ ഉടനെ തന്നെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഫഖാൽ മൻ ഐന ലക ദാലിക യാ ഫുലാൻ, മോനെ എവിടുന്നാടോ ഇത്ര ചെറുപ്പത്തിൽ തന്നെ ഇത്രയും വലിയ ആശയം നിന്റെ മൺ നിന്റെ ബുദ്ധിയിൽ ഉദിച്ചത് എങ്ങനെയാണ്?
അവിടുന്ന് ചോദിച്ചപ്പോൾ ആ പൊന്നുമോൻ അവിടുന്ന് പറയുകയാണ്, മിൻ ഖൗലി തആലാ Allah തആലാന്റെ പരിശുദ്ധമായ ഖുർആനിൽ നിന്ന് അവിടുത്തെ വചനത്തിൽ നിന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അവിടുന്ന് ചോദിച്ചപ്പോൾ ആ പൊന്നുമോൻ അവിടുന്ന് പറയുകയാണ്, മിൻ ഖൗലി
എന്താണ്? അഫഅസിബ്തും അന്നമാ ഖലഖ്നാകും അബസാ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും, നിങ്ങളെ പടച്ചത് വെറുതെയാണ്, അബസാ വെറുതെയാണെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ഈ ദുനിയാവിലേക്ക് Allah നിങ്ങളെ പടച്ചു വെച്ചിട്ടുള്ളത് അത് വെറുതെയാണ്, തമാശയിലൂടെ ജീവിക്കാനാണ്, അതേ കൂത്താട്ടങ്ങളുടെ ആയുസ് ചുരുക്കാനാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അല്ല മോനെ, വ അന്നകും ഇലൈനാ ലാ തുർജഊൻ, ഞങ്ങളിലേക്ക് മടക്കുകയില്ലേ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്ന ആയത്ത് ഞാൻ ഇങ്ങനെ ഓർത്തിട്ടാണ് അവിടുന്ന് ഇങ്ങനെ പൊട്ടിക്കരയുന്നതെന്ന് പറഞ്ഞപ്പോ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു, എൻ്റെ പ്രിയപ്പെട്ട കുട്ടികളെ, ഉമ്മമാരെ, ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചെന്നിട്ട് മോനെ, വ അന്ത സഹീറുൻ വലാ ദംബുൽ ലഖാ, എൻ്റെ കുഞ്ഞു അനിയാ മോനെ, നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലല്ലോ, നിനക്ക് പ്രായപൂർത്തി എത്തിയിട്ടില്ലല്ലോ, പിന്നെന്തിനാണ് നീ കരയുന്നത്, എന്തിനാണ് നീ സങ്കടപ്പെടുന്നത്? അവിടുന്ന് ചോദിച്ചപ്പോ സുബ്ഹാനല്ലാഹ്, അവിടുന്ന് പറയുകയാണ്, ഉമ്മ ഉമ്മമാരെ, ഉപ്പമാരെ, എൻ്റെ വഅളക്കുന്ന പെങ്ങളെ, അഞ്ച് മിനിറ്റ് സമയം കിട്ടുമ്പോൾ നിങ്ങളുടെ ആയുസ് വെറുതെയാക്കണ്ട. കോളേജിലേക്ക് വാപ്പയും ഉമ്മയും പറഞ്ഞു വിടുമ്പോൾ ഏതോ ഒരു ചെക്കനുമായി ആയുസ് ചുരുക്കിക്കളയണ്ട. എൻ്റെ കുട്ടികളെ, ഏതെങ്കിലും ഒരു ഹറാമിൻ്റെ കൂത്താട്ടം നടക്കുന്നുണ്ടെന്ന് കാണുമ്പോൾ അതിൽ പോയി നിങ്ങളുടെ ആയുസ് നിങ്ങൾ നശിപ്പിക്കണ്ട. ബഹ്ലൂൽ റളിയല്ലാഹുവിനോട് ഈ ചെറിയ കുട്ടി അവിടുന്ന് പറയാണ്, ഇന്നിലൈക അന്നിയാ ബഹ്ലൂൽ, ബഹ്ലൂൽ തങ്ങളെ, ഇന്നി റഅയ്തു വാലിദതി തൂഖിദുന്നാറ ബിൽ ഖതബിൽ കിബാ ബിൽ ഖതബിൽ കിബാ. ബഹ്ലൂൽ തങ്ങളെ, ഞാൻ ചെറിയൊരു കുട്ടിയാണ്, ശരിയാണ്, പക്ഷേ ഇന്നി റഅയ്തു വാലിദതി. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹ്. നമ്മളെ തങ്ങളാപ്പ സ്റ്റേജിലേക്ക് വന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്.
അൽഹംദുലില്ലാ, തങ്ങളപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഇൻഷാ Allah. Allah തആല പാപ്പാക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. ദീനിൻ്റെ ഖിദ്മത്തിലായി കുറേ കാലം നടത്താൻ നടക്കാൻ Allah തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അപ്പോ ബഹ്ലൂൽ റളിയല്ലാഹുവിനോട് ഈ പൊന്നുമോൻ ചോദിച്ചു, ബഹ്ലൂൽ തങ്ങളെ, ഇന്നി റഅയ്തു വാലിദതി തൗഖിദുന്നാറ ബിൽ ഖതബിൽ കിബാ, ഞാനേ എൻ്റെ മാതാപിതാക്കളെ നരകക്കുണ്ടിൽ വെച്ച് ഞാൻ കണ്ടിട്ടുണ്ട്. എന്താണ് തൂക്കിദുന്നാറ ബിൽ ഖതബിൽ കിബാ? അതാ ധാരാളം ആളുകളെ നരകത്തിൽ താമസിക്കുന്ന ഒരുപറ്റം ആളുകളെ തീ കൊണ്ട്, വിറക് കൊണ്ട്, വലിയ വലിയ വിറക് കൊണ്ട് കത്തിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എല്ലാ ബിസ്സിഹാ വ ഇന്നി അഖ്ശാ അയ്യകൂന മിൻ സിആരി അതബി ജഹന്നം. ബഹ്ലൂൽ തങ്ങളെ വലിയ വലിയ വിറകുകൾ ഇങ്ങനെ വെച്ചിട്ട് ആ നരകത്തിലുള്ള ആളുകളെ ഇങ്ങനെ കത്തിക്കുന്നത് ഞാൻ കണ്ടു. അത് ശരിയാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. പക്ഷേ പക്ഷേ നിങ്ങൾ പറഞ്ഞതൊക്കെ ശരിയാണ്. ആ വലിയ വിറക് കത്താൻ അവിടെ വെച്ച് കൊടുത്തുള്ളത് ചെറിയ ചെറിയ തുള്ളി പീസുകളാണ്, വിറകിന്റെ ചെറിയ പീസുകളാണ് വലിയ വിറകുകൾ കത്താൻ വേണ്ടി വെച്ചിട്ടുള്ളത്. വ ഇന്നി അഖ്ശാ അയ്യകൂന മിൻ സിആരി ഹതബി ജഹന്നം. ആ ചെറിയ വിറക് കൊണ്ട് വെക്കുമ്പോൾ ഞാനിങ്ങനെ ചിന്തിക്കുകയാണ്, ആ ചെറിയ വിറക് ഞാനെങ്ങ ഞാനെങ്ങാനും ആകുമോ എന്ന് പേടിച്ചിട്ടാണ് ബഹ്ലൂൽ തങ്ങളെ ഞാൻ പൊട്ടിക്കരയുന്നതെന്ന് പറ പറഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, ആരാണെന്നറിയുമോ ആ ചെറുപ്പക്കാരൻ? ആരാണെന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, അലി റളിയല്ലാഹുവിന്റെ പൊന്നുമകനെ ഹസൻ റളിയല്ലാഹു അൻഹു. സ്വർഗത്തിലെ മുത്തുമാണിക്യങ്ങളാണ് പൊട്ടിക്കരയുന്നത്. അവർക്കൊക്കെ അവരൊക്കെ എന്ത് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? പക്ഷേ അവരൊക്കെ Allah ഇനോർത്തിട്ടും അവിടുന്ന് പൊട്ടിക്കരയാണ്. ഞാൻ നിർത്തുകയാണ്. ഹുബ്ബുൻ നബി വദ്ദവാഉ ലിദാഇനാ യംഉ ളലാമ നുഫൂസിന വഉയൂബാ വദലീലുഹുൽ ഇഖ്സാറു മിൻ മദ്ഹിൻ നബി വമദ്ഹൻ യുസഫിൽ കഅസ വൽ മശ്റൂബാ.
والمشروبا. أما الصلاة على النبي فقربة ووسيلة تمحى بالآثام. مولاي صل وسلم مولا مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. എല്ലാവരും മുന്നിൽ, എല്ലാവരും പ്രായം ചെന്ന ഉപ്പമാരോട് ഇരിക്കും, ബാക്കിയെല്ലാവരും മുന്നിലേക്ക് വരാം. അമ്മ സ്വലാത്തു അലൻ നബി ഫഖുർബത്തുൻ വവസീലത്തുൻ തുംഹാ ബിഅൽ ആസാമു. വഅലേക്കുന്ന ആരൊക്കെയുണ്ടോ നമ്മുടെ മക്കൾക്ക് മുത്തുനബി തങ്ങളുടെ മദ്ഹ് പറഞ്ഞു കൊടുക്കണം. റസൂലുള്ളാഹിനെ മഹബ്ബത്ത് വെക്കാനുള്ള ഏറ്റവും വലിയ സബബ് അല്ലിമൂ ഔലാദക്കും മഹബ്ബത്തി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹിന്റെ പേരിൽ അവിടുന്ന് സ്വലാത്തില്ല റസൂലുള്ളാഹിന്റെ മഹബ്ബത്ത് പറഞ്ഞു കൊടുക്കലാണ്. ഈമാനുള്ള എൻ്റെ ജ്യേഷ്ഠാനുജന്മാർ, ഉമ്മമാരെ, കുട്ടികൾക്ക് മഹബ്ബത്ത് പറഞ്ഞു കൊടുക്കണം. മുത്തുനബി തങ്ങളോട് എത്രത്തോളമൊക്കെ കണക്ഷൻ ഉണ്ടാക്കാൻ കഴിയുമോ അത്രത്തോളം നമുക്കും റസൂലുള്ളാഹിന്റെ അരികിൽ നിന്ന് നമുക്ക് ശഫാഅത്ത് ലഭിക്കും. അബൂ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു അവിടുന്ന് കഅബ ത്വാഫ് ചെയ്യുന്ന സമയത്തും ഒരു ചെറുപ്പക്കാരൻ അവിടുന്ന് ത്വാഫ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ത്വാഫ് ചെയ്യുന്ന സമയത്ത് സാധാരണ അതിൻ്റെ അർക്കാനുകളും അതിൻ്റെ ഷർത്തുകളൊക്കെ പാലിച്ചിട്ട് ചെയ്യാറുള്ളതാണ് ചെല്ലാറുള്ളത്. പക്ഷേ ഈ പൊന്നുമോന് അവിടുന്ന് അസ്സലാത്തു അലൻ നബി, റസൂലുള്ളാഹിന്റെ പേരിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുകയാണ്. അബൂ സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു ആ പൊന്നുമോനെ അടുത്തേക്ക് വിളിച്ചിട്ട്, മോനെ എന്തിനാണടോ എല്ലാവരും ചൊല്ലാറുള്ള അദ്കാറുകൾ ചൊല്ലാതെ നീ എന്താണടോ റസൂലുള്ളാഹിന്റെ പേരിൽ ഇങ്ങനെ സ്വലാത്ത് ചൊല്ലുന്നതെന്ന് ഇങ്ങനെ ചോദിച്ചപ്പോൾ ആ പൊന്നുമോന് പറഞ്ഞു കൊടുക്കുകയാണ്, കിതാബുൻ നവാദിറിലുള്ള വിഷയമാണ്, സൈനുദ്ദീൻ റളിയല്ലാഹു അൻഹു പഠിപ്പിച്ച വിഷയമാണ്. അവിടുന്ന് പറയുകയാണ്, ആ പൊന്നുമോന് പറയുകയാണ്, അബൂ സുഫിയാൻ തങ്ങളെ, എന്നെ എൻ്റെ നാട്ടിലുള്ള എല്ലാവരും ഹജ്ജിന് വേണ്ടി അമീറാക്കി, എൻ്റെ ഉപ്പയുണ്ട്, അവരെല്ലാം അവരെൻ്റെ ഉപ്പയെ അമീറാക്കിയില്ല, എല്ലാവരുടെ ഒരു നിർബന്ധമാണ് എന്നെ അമീറാക്കണം. അങ്ങനെ എൻ്റെ ഉപ്പയോട് ഞാൻ ചോദിച്ചു, ഉപ്പാ, നാട്ടുകാരൊക്കെ എന്നോട് പറയുന്നുണ്ടല്ലോ, ഞാൻ എന്താണ് സ്വീകരിക്കേണ്ടത്? ഉടനെ തന്നെ നാട്ടുകാരെങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോനെ, നീ അത് ഏറ്റെടുക്കണം, നീ അത് സ്വീകരിക്കണം. അവിടുന്ന് ആ പൊന്നുമോൻ സ്വീകരിച്ചു. അങ്ങനെ ഹജ്ജിന് വേണ്ടി പുറപ്പെട്ടു. മക്കയിൽ ചെന്നു, തവാഫ് കഴിഞ്ഞ് മദീനയിലേക്ക് പുറപ്പെടുകയാണ്. പോകുന്ന സമയത്ത് ഉപ്പാക്ക് പനി ബാധിച്ചു. സുബ്ഹാനല്ലാഹ്, വല്ലാത്ത ശക്തിയുള്ള പനി. അപ്പൊ കൂടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു, മോനെ ഇനി നമുക്ക് അനങ്ങാൻ പാടില്ല, ഉപ്പ സാധുവാണ്, നിന്റെ ഉപ്പയല്ലടോ, എത്രത്തോളമാണ് നിന്നെ കഷ്ടപ്പെടുത്തി നിന്നെ കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയിട്ടുള്ളത്. ആ ഉപ്പാനെന്നെ മനസ്സ് നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. ഉപ്പയോട് പൊന്നുമോൻ ചോദിച്ചു, ഉപ്പാ എന്താണ് നമുക്ക് ചെയ്യേണ്ടത്? ഉപ്പ പറഞ്ഞു, മോനെ ഒരു കുഴപ്പവുമില്ല, നമുക്ക് പുറപ്പെടാം. അങ്ങനെ ചെന്നു, അങ്ങനെ പുറപ്പെട്ടു. മദീനയോട് അടുക്കാനൊരു മുന്നൂറ് അഞ്ഞൂറ് കിലോമീറ്ററേ ഉള്ളൂ. അങ്ങനെ പുറപ്പെട്ട സമയത്ത് സുബ്ഹാനല്ലാഹ്, ഉപ്പാക്ക് വീണ്ടും പനി ബാധിച്ചു. പനി ബാധിച്ച സമയത്ത് സുബ്ഹാനല്ലാഹ്, ഈ മോനോട് പറഞ്ഞു, മോനെ ഇനി ഒരു നിമിഷം ഇവിടുന്ന് അനങ്ങാൻ പാടില്ല, നമുക്കൊക്കെ ഒരു ഭാഗത്ത് ടെന്റുണ്ടാക്കി അവിടെ രാപ്പാർത്ത് രാവിലെ നമുക്ക് പുറപ്പെടാം. അങ്ങനെ അതാ കൂടെയുള്ള ആളുകൾ ഇതൊക്കെ കേട്ട് സുബ്ഹാനല്ലാഹ്, അവിടുന്ന് ഒരു ടെന്റുണ്ടാക്കി നിർത്തുകയാണ്. അവിടുന്ന് ടെന്റുണ്ടാക്കി മാഷാ Allah, ആ പൊന്നുമോനും ഉപ്പയും ഒരു ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. മറുഭാഗത്ത് പല ടെന്റുകളുണ്ടാക്കി അതിൽ വന്ന ഹാജിമാരൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ ഉപ്പ, ആ ഉപ്പാക്ക് പനി പനി ബാധിച്ച്, അതിശക്തമായ പനി ബാധിച്ചു. ഉപ്പൊരു മൂലക്ക് കടന്നു നോക്കുമ്പോളതാ ഉപ്പ അവിടുന്ന് വിട പറഞ്ഞു പോയി. ആ പൊന്നുമോൻ വല്ല ചെന്നപ്പോൾ ഉപ്പാന്റെ മുഖം നോക്കിയപ്പോൾ സുബ്ഹാനല്ലാഹ്, ആ പൊന്നുമോൻ ഇങ്ങനെ പൊട്ടിക്കരഞ്ഞു. എന്താണ് എൻ്റെ ഉപ്പയുടെ മുഖം? ആർക്കും കാണാൻ കഴിയാത്തൊരു മുഖം, ഒരു മോശപ്പെട്ട മുഖം തന്നെ പറയാം. അങ്ങനെ കണ്ടപ്പോൾ ഉപ്പ ഈ പൊന്നുമോനെ പൊട്ടിക്കരഞ്ഞ്, നാളെ നാട്ടുകാരൊക്കെ കാണുമ്പോൾ ഞാൻ എന്ത് പറയും? എൻ്റെ കൂടെ വന്ന ആളുകളൊക്കെ എൻ്റെ ഉപ്പയുടെ മുഖം കണ്ടാ അവരൊക്കെ എൻ്റെ ഉപ്പയോട് വെറുത്തു പോകൂലേ? അങ്ങനെ അവിടുന്ന് പൊട്ടിക്കരഞ്ഞ് നിൽക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, അവിടുന്ന് കഫം പുട മറച്ചു വെച്ചിട്ട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞൊരു ഭാഗത്തിരുന്ന് ഇങ്ങനെ കരയുമ്പോൾ അസജ്ജൽ ആജിബൈ അഹ്സനൽ വുജൂഹ്, നല്ല ഭംഗിയുള്ള നല്ല മുഖഭാവനയുള്ള ഒരു ചെറുപ്പക്കാരനതാ വരുന്നു. ഐന അബീകാ, ഐന അബീകാ, എവിടെയാണടോ നിന്റെ ഉപ്പയുള്ളത്? അവിടുന്ന് ചൂണ്ടി പൊട്ടിക്കരഞ്ഞ് കാണിച്ചു കൊടുക്കുകയാണ്. ആദാ അബീക, അതാ കാണുന്നത് എൻ്റെ ഉപ്പയാണ്, എൻ്റെ ഉപ്പയാണ്. പതുങ്ങ ചെന്നു. ഈ നല്ല ചെറുക്കുള്ള കുട്ടി കൂട്ടുകാരൻ അവിടുന്ന് ചെന്നിട്ട് ആ മൂ ആ മൂടി വെച്ച മൂടിയൊന്ന് മാറ്റി വെച്ചിട്ട് ഉപ്പാന്റെ മുഖത്തേക്ക് നോക്കിയിട്ട് അവിടുന്ന് കവൾത്തടത്തിലേക്കൊരു ചുംബനം കൊടുത്തു. അവിടുന്ന് തിരിച്ചു വരുമ്പോൾ അതിയബു മിനൽ മിസ്കീ, ഉപ്പാനെ കടത്തി വെച്ച ജനാസ വെച്ച ഭാഗത്ത് നിന്ന് എന്തൊരു സുഗന്ധമാ, എന്തൊരു പരിമളമാ. എല്ലാ ഈ കുട്ടി അത്ഭുതപ്പെട്ടുപോയി. അടുത്തേക്ക് ഈ കുട്ടു കൂട്ടുകാരൻ വന്നപ്പോൾ ആരാ, ഇതുവരെ കണ്ടൊരു പരിചയമില്ലല്ലോ, ആരാണ്? ഉടനെ തന്നെ അവിടുന്ന് പറയാണ്, അന മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, ലോകത്തിന്റെ നേതാവാണ്, ഖാതിമുൻ നബിയാണ്. മോനെ, നിന്റെ ഉപ്പ പല തെറ്റുകളും ചെയ്തവനാണ്, അതേ പല തോണിവാസികളും ചെയ്തവനാണ്, അതെനിക്ക് അറിയാ. പക്ഷേ സക്കറാത്തിന്റെ സമയത്ത് എൻ്റെ ചെറുപ്പക്കാരാ, എൻ്റെ വയലേക്കുന്ന ഉമ്മമാരെ, പ്രായം ചെന്ന ഉപ്പമാരെ, അതേ അവിടുന്ന് അവിടുന്ന് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുന്ന് പറയുകയാണ്, മോനെ നിന്റെ ഉപ്പയുണ്ടല്ലോ സക്കറാത്തിന്റെ സമയത്ത് അസ്സലാത്തു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, എൻ്റെ പേരിൽ സ്വലാത്ത് അല്ലേ കുട്ടിയാ, എൻ്റെ പേരിൽ സ്വലാത്ത് അല്ലേ ഉപ്പയാ. അതുകൊണ്ടാണ് അഞ്ഞൂറ് കിലോമീറ്റർ അകലെയുള്ള മദീന മണ്ണിൽ നിന്നിട്ടോ നിന്റെ ഉപ്പാനെ കാണാൻ വേണ്ടി വന്നിട്ടുള്ളതെന്ന് അവിടുന്ന് പറഞ്ഞുവെങ്കിൽ എൻ്റെ ഉമ്മമാരെ, മുത്തുനബി തങ്ങളെ മഹബത്ത് വെച്ചാല് അമ്മ സ്വലാത്തു അലൻ നബി ഫഖുർബത്തുൻ വവസീലത്തുൻ തുംഹാ ബിഅൽ ആസാമു, എല്ലാ തെറ്റുകളും മാഞ്ഞു പോകുന്നതാണ്. എത്ര വലിയ മാരകമായ രോഗമാണെങ്കിലും അതിന് ശിഫാ മുത്തുനബി തങ്ങളെ മഹബത്ത് വെക്കലാണ്. നാം ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കണ്ട് കുട്ടികളെ, ഖദ് അഅസിന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സമയത്തും ഉമ്മത്തി എന്ന് പറഞ്ഞ് പൊട്ടിക്കരഞ്ഞ ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ ശേഷം ഉമ്മത്തിന് വേണ്ടി അവിടുന്ന് പൊട്ടിക്കരഞ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉപ്പമാരെ, ഉമ്മമാരെ, എൻ്റെ ചെറുപ്പക്കാരെ, നാം ചെയ്യുന്ന തോന്നിവാസങ്ങൾ കണ്ട്, നാം ചെയ്യുന്ന തെറ്റുകൾ കണ്ട് ബഹറുദ്ദുമോൽ ഇമാം ജൗസി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുക, തെറ്റുകൾ ചെയ്യുന്ന മനുഷ്യന്മാർക്ക് പത്ത് വിപത്തുകളുണ്ടെന്ന് ഓർമ്മപ്പെടുത്തി അവസാന പറഞ്ഞൊരു വാചകമാണ് ഖദ് അഹ്സന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ഖബ്രിഹി. ലോകത്തിന്റെ നേതാവ് സല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ സമയത്തും ഉമ്മത്തിന് വേണ്ടി പൊട്ടിക്കരഞ്ഞ മുത്തുനബി മദീന ശരീഫിൽ നിന്ന് അവിടുത്തെ ഉമ്മത്ത് ചെയ്യുന്ന വാണ്ടാത്രങ്ങൾ കണ്ട്, അവിടുത്തെ ഉമ്മത്തുകൾ ചെയ്യുന്ന പൊട്ടത്തരങ്ങൾ കണ്ട് ലോകത്തിന്റെ നേതാവ് പൊട്ടിക്കരയും, അവിടുന്ന് പൊട്ടിക്കരയുമെന്ന് മഹാന്മാർ പഠിപ്പിച്ചുവെങ്കിൽ ആ കൂട്ടത്തിൽ നമ്മൾ പെടാൻ പാടില്ല. Allah തആല മക്കളൊക്കെ കാക്കുമാറാവട്ടെ. Allah തആല മക്കളൊക്കെ കാക്കുമാറാവട്ടെ. ദീനിന്റെ ഖാദിമീങ്ങളായി കുറേ കാലം ജീവിക്കാൻ Allah തആല ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ എന്ന് ഓർമ്മപ്പെടുത്തി നിങ്ങളെല്ലാവരും ഈ ഉസ്താദിന് വേണ്ടി ദുആ ചെയ്യണം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യും. സമയമായിട്ട് നിങ്ങളൊക്കെ പൊരുത്തപ്പെട്ടു തരണമെന്ന് ഓർമ്മപ്പെടുത്തി. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.